എന്റെ ചെറുപ്പക്കാരെ താടി വടിക്കുന്നവരിക്കുള്ള ഗൗരവത്തെ കുറിച്ച് പത്തുനൂറ് ഞാനിവിടെ അതിലും പണ്ഡിത മഹത്വക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്തോ ആവട്ടെ മുഷരിക്കണത് ജൂതന്മാരുടെ ചരിയാണ് മജൂസികളുടെ ചരിയയാണത് എന്ന കാര്യത്തിൽ തർക്കമില്ല താടി വടിക്കല് ൂതരുടെയും ക്രൈസ്തവരുടെയും മജൂസുകളുടെയും ചരിയാണെന്ന് എന്ന കാര്യത്തിൽ തർക്കമില്ല അതിൽ ഉണ്ടി എന്ന് വരെ പണ്ഡിത മഹത്തുക്കൾ വിവരിക്കുകയാണ് ഇമ പത്ത് ലക്ഷം ഹദീസ് മനഃപ്പാടമുള്ള അഹമ്മദ് താടി മുസ്ലിമീങ്ങളെ മീശ മീശവെട്ടൂ മുസ്ലിമീങ്ങളെ ദീനന്റെ മക്കളെ നിങ്ങൾ മീശ വെട്ടിക്കളയണം താടി നിങ്ങൾ വടിക്കുകയും ചെയ്യരുത് വലാത്ത ശബ്ദൂല്യൂതി വന്ന സ്വറ വ്യക്തമായി പറയുന്നു റസൂറുള്ള വലാത്ത ശബ്ദൂ ജൂതരോട് നിങ്ങൾ സാദൃശ്യമായി നടക്കരുത് ണികളോട് സാദൃശ്യമായി നടക്കരുത് ലാത്ത നിങ്ങൾ അനറബികളായ ആളുകൾ പല ആളുകളുമുണ്ട് താടിപഠിച്ച് നടക്കുന്നത് അവരുടെ കൂടെ അച്ചര്യ നിങ്ങൾ പിടിക്കരുത് അഫുല്ലിഹാ അതുകൊണ്ട് താടി വളർത്തൂ ജൂതരുടെ നസ്രാണികളുടെയും അണറബികളായ ആഴമികളുടെയും ഒരു ചരിയാണ് വെട്ടാതെ നടക്കുന്ന ശൈലി അതുകൊണ്ട് അത് വലിച്ചെറിയൂ പറഞ്ഞ അജീദുകള് കഴിയുന്നില്ല അബ്ദുല്ലാഹുബിൻ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന പറയുമ്പോ മനസ്സൊട്ട് മുസ്ലിമീങ്ങളെ താടി ആളുകൾ എന്റെ വാല് കേൾക്കുന്ന എന്റെ സ്റ്റേജിലിരിക്കുന്ന എന്റെ ഈ മുഖത്ത് ഞാൻ ബ്ലേഡ് വെക്കില്ല നാടത്തൊട്ട് എന്റെ താടിയിൽ എന്റെ ഒരു രോമം പോലും ഞാൻ ബ്ലേഡ് വെച്ചുകൊണ്ട് അവിടുന്ന് കളയുകയില്ല നശിപ്പിക്കുകയില്ല എന്റെ സദസ്സിലുള്ള പ്രായം ചെന്ന പിതാക്കളെ നിങ്ങൾക്ക് വെറുപ്പുണ്ടാവരുത് എന്റെ പ്രായം ചെന്ന പിതാക്കളോട് വിനയത്തോടുകൂടെ പറയുകയാണ് നിങ്ങളൊക്കെയാണ് ഉപ്പമാര പറയാതിരിക്കാം വയ്യല്ലോ ഉപ്പമാരെ വയസ്സായ നിങ്ങള് ഇനി താടി വെച്ച് താടി പഠിച്ചു നടന്ന പറ്റൂലല്ലോ നിങ്ങൾ താടി പഠിക്കരുത് എന്നതിന് വേണ്ടി തന്നെയാണ് ഞങ്ങളത് പറയുന്നത് പ്രായം ചെന്നവരൊക്കെ ചെറിയൊരു താടി വെച്ചിട്ട് നിങ്ങളത് ബാർബർ ഷോപ്പിൽ ചെന്നാലും അവരോട് പറഞ്ഞാൽ മതി ഒരു ചെറിയ താടി എന്നിട്ടെങ്കിലും തങ്ങളുടെ അരികിലേക്ക് ഹാജരാകൂറുള്ള പറയുകയാൾ മന്തഷി കൗമിൻഫിൻഹും ആരുടെ ചരിയാണോത്തൻ പിടിക്കുന്നത് അവരിൽ പെട്ടവനാൻ താടി പഠിക്കുന്നത് ജൂതരുടെ അശദ്യ ചരിയാണ് ാണ് മജൂഷിക എന്നാൽ താടിപടിക്കുന്നവരിൽ അവരിൽ പെട്ടുപോകുന്നതാ നമ്മിൽ നമ്മിൽപ്പെട്ടവനല്ല നാമല്ലാത്തവരോട് സാദൃശ്യമായി നടക്കുന്ന മുസ്ലിം നമ്മിൽപ്പെട്ടവരല്ല അതുകൊണ്ട് മുസ്ലിം സമുദായമേ ജൂതന്മാരോട് ക്രൈസ്തവരോട് സാദൃശ്യമാവരുതേ അവരോടെങ്ങനെയാ സാദൃശ്യമാവുന്നത് അവരോടെങ്ങനെയാ അവരുടെ ചതി എന്താകുന്നു അവരെ താടി താടിപഠിക്കുന്നവരാൻ അവരെ താടി താടിപടത്തുകയില്ല അതുകൊണ്ട് ചെയ്തു പോകരുത് സൂക്ഷിക്കണേ നിങ്ങൾ ജീവിതത്തിൽ താടി താടിപഠിച്ചു പോകരുതേ നിങ്ങൾ ഇത് പഠിപ്പിച്ചുപോയ കാരുണ്യത്തിന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ സഹു അലി വസ്